Ezhome government welfare L P സ്കൂളിന്റെ വേദിയിലേക്ക് ദഫ്മുട്ടിനായി ക്ഷണിക്കുകയാണ്.
ടീം ടീം സമൂസ എടുക്കട്ടെ, ചെറുത് മതി. ചിക്കൻ ചിക്കൻ എത്ര പഠിക്കുന്നത്? രണ്ടിലാ? നീയോ? രണ്ടില്. ഗായ്സ് പോവാ, ചെറിയൊരു പരിപാടിയുണ്ട്. ഹൈ ഗായ്സ്, ഇന്നുണ്ടല്ലോ നമ്മളെ നാട്ടിലെ സ്കൂളിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ പോയി കേട്ടാ. ഇപ്പോൾ സമയം ഒന്നര മണിയായി ഉച്ചക്ക്. അപ്പം എനിക്ക് വേറെ പോകാണ്ടായിനി, അതാണ് എനിക്ക് രാവിലെ പോകാൻ പറ്റേനെ. അപ്പോൾ സ്കൂളിലേക്ക് കേട്ടാ. ഓക്കെ, അവിടെ എന്തായതൊന്നും അറിയില്ല, നേരെ വിടാം. ഞാൻ വണ്ടി എടുക്കട്ടെ. ഓക്കെ. നീ ചിരിക്കടി രചില, നീ ചിരി കാണാനഴകാ. വാ പോവാം ഗായ്സ്. എന്തായി എന്തോ വീടിനട്ടോ നമ്മളെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ നാട്ടിലെ സ്കൂളിൽ, അതായത് പള്ളീൻ്റെ, നമ്മുടെ നാട്ടിലെ ജുമാ ജുമാ മസ്ജിദില്ലേ, ജുമാ മസ്ജിദ് നേരെ മുമ്പിലാണ് school. അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെയാണ് പരിപാടി നടക്കുന്നത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് അവിടെ അല്ല കേട്ടോ, നമ്മൾ പഠിക്കുമ്പോൾ അപ്പുറം പഴയ ഒരു ഓടിട്ട ബിൽഡിംഗ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് പൊളിച്ച് ഇപ്പുറം പുതിയ ബിൽഡിംഗ് എല്ലാം എടുത്ത് ഞാൻ ഇങ്ങനെ സ്കൂളിൽ ഇപ്പുറത്തേക്കെല്ലാം മാറ്റി. പണ്ട് ചെറിയൊരു ഓടിട്ട സ്കൂളായിരുന്നു നമ്മൾ പഠിക്കുന്ന സമയത്ത്. ഗായ്സ് അങ്ങനെ എത്തിയേട്ടാ നമ്മളെ നാട്ടിലെ school. കുറച്ച് ആൾക്കാരുണ്ടാവും, നോക്കട്ടെ എങ്ങനെ ആളുണ്ടോ നോക്കട്ടെ. ഞങ്ങൾ കാണുന്ന school. വണ്ടിയുടെ വെച്ചേട്ടാ പോവാ. ഇതാണ് school കേട്ടാ. കൈനാമോ പരിപാടി കൈനോന്നറിയില്ല, നോക്കട്ടെ. ഭക്ഷണം ഭക്ഷണം
നീ ലേറ്റായി കുറച്ച്.
സാധാ കുറച്ച് കറി വെച്ചേടാ. നെയ്ച്ചോറും ചിക്കനാ? ആ ചിക്കൻ. നമ്മളെ ജബ്ബാർക്ക. ആ
അത് നിങ്ങൾ വിട്ടോ, ഞാൻ
ഇവിടുന്ന് പായസം പായസം പോകുന്നുണ്ട് കേട്ടോ. ഗായ്സ് അങ്ങനെ വന്നപാട് ഭക്ഷണം കഴിച്ചേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വരാൻ ലേറ്റായി. ഒന്നര മണി ആ ഒന്നര മണിയാകുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ വേറെ പോയിട്ടുണ്ടായി. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഇവിടെ ഇരുന്ന് നല്ല ചൂട്, രക്ഷയില്ലാത്ത ചൂട്. ഇതാ നമ്മൾ school കണ്ട, ബാക്കിൽ കണ്ടാ ഇവിടുത്തെ നാട്ടിലെ എൽ പി school കേട്ടോ. മുമ്പ് വീടല്ല, ഞാൻ പറഞ്ഞില്ലേ മുമ്പ് വീടല്ല, മുമ്പ് കുറച്ച് അപ്പുറം ഉണ്ടായിരുന്നു, പഴയ ഒരു ഓടിട്ട ബിൽഡിംഗ് ഉണ്ടായിരുന്നു നമ്മൾ പഠിക്കുന്ന സമയത്ത്, കുറേ വർഷം മുമ്പ്. പിന്നെ ഇപ്പുറത്തേക്ക് മാറിയതാ, പുതിയ ബിൽഡിംഗെല്ലാം എടുത്ത് ഇപ്പുറം വന്നു. അപ്പം നമ്മളവിടെയാണ് പഠിച്ചത്. പിന്നെ കണ്ടോ school കണ്ടോ, ഇവിടെയാണ് ഇപ്പം പകൽ പ്രോഗ്രാം ഉണ്ടായത്. അത് രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ തീർന്ന്. ഇപ്പോൾ ഏകദേശം ആൾക്കാരെല്ലാം പോയി. ഇനി വൈകിട്ട് അഞ്ചര മുതൽ അടുത്ത പരിപാടി, കുട്ടികളെ പരിപാടിയെല്ലാം ഉണ്ട് അത്ര, അത് വൈകിട്ട് കേട്ടാ. വൈകിട്ട് വരുമ്പോൾ ഒരു അഞ്ചരക്ക് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ രാത്രിയെല്ലാം പരിപാടിയാണ്, കുട്ടികളെ പരിപാടിയും കാര്യങ്ങളും. ഇതാണ് സ്റ്റേജ് കണ്ടാ, ഇതാ കാണുന്ന സ്റ്റേജ്. നല്ല വെയിലാണ്, പൊരിഞ്ഞ വെയിൽ കണ്ടാ. അതുകൊണ്ട് ഇവിടെയാണ് പ്രോഗ്രാം. രാവിലത്തെ പരിപാടി ഇവിടെ വെച്ചത്. കണ്ട കസേര കണ്ടാ ഫുള്ള് ആരുമില്ല, ഏകദേശം ആൾക്കാരെല്ലാം പോയി, കുറച്ചേ ആൾക്കാരുള്ളൂ ഇപ്പോൾ. ഇനി വൈകിട്ട് വൈകിട്ട് ഒരു അഞ്ചര മണി ആ സമയത്ത് നെക്സ്റ്റ് പ്രോഗ്രാം. അപ്പോൾ നമ്മളിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥിയാണോ പണ്ട് പഠിച്ചിട്ട് പോയതല്ലേ, ഒന്ന് മുതൽ നാല് വരെ. ഞാനതെല്ലാം നമ്മളെ നാട്ടിലെ സ്കൂളിൽ നിന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മുടെ നാട്ടിലെ എൽ പി school. നല്ല വെയിലാണ്. ഓ ഇതിന്ന് കുട്ടികളെ പരിപാടി നടക്കേണ്ട സ്റ്റേജ് കേട്ടോ. കണ്ടോ, ഇതാ school. ഇതോ ഗവ വെൽഫെയർ എൽ പി school Ezhome പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നൂറ്റി ഇരുപത്തിരണ്ടാം വാർഷികാഘോഷവും യാത്രയയപ്പും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ട് ഒമ്പത് വെള്ളി ശനി തീയതികൾ. ആ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം Shri P K Viswanathan master, ബഹുമാനപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഏഴോം ഗ്രാമപഞ്ചായത്ത്, മാർച്ച് ഒമ്പതിന് കേട്ടോ. എന്താ ഡ്രൈവറിനുള്ളത്? ആ ആ നീയുണ്ടോ? കണ്ടോ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സമഗ്ര ശിക്ഷ കേരളം കണ്ണൂർ മാടായി സബ് ജില്ല മഴവെള്ള സംഭരണി ഒരു യൂണിറ്റ്. ആ ജലം അമൂല്യമാണ്, പാഴാക്കരുത്. കണ്ടോ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ ഇങ്ങനെ ഫാൻ്റെ താഴെ ഇരിക്കുക. എന്താ ഭയങ്കര ചൂട്. എൻ്റെ പേരെന്താ?
മുജൈർ.
ഏ ഇന്ത്യയോ?
മുജൈർ. റിഹാൻ.
വിഹാൻ. എത്ര പഠിക്കുന്നത്?
രണ്ടില്.
രണ്ടിലാ? നീയോ?
രണ്ടില്.
രണ്ടില്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ചോട്ടാവാസ്. എന്തിനാണ്? എന്തിനാ ഡാൻസ് ഉണ്ടോ?
ഡാൻസ് ഡാൻസ്. ആ.
എപ്പോ രാത്രിയാ?
ആ.
പൊളിക്കൂലേ?
യെസ്.
ആ വെള്ളമില്ല. ഞാനിപ്പോൾ ഇവിടുന്ന് പോയേട്ടാ, നേരെ പുറക്കേക്ക് കൂട്ട്. ചെറിയൊരു എഡിറ്റിംഗ് ഉണ്ട്, ബ്ലോഗ് എഡിറ്റ് ചെയ്യാനുണ്ട്. ബ്ലോഗെല്ലാം എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് പയ്യെ വരാം. ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മളെ വണ്ടി ഇവിടെ പയ്യെ കാണാട്ടാ. അവിടെ എന്തോ വെള്ളം വണ്ടി വന്നിട്ടുണ്ട്. ഇതാ government welfare L P school Ezhomoola. Guys ഞാണ്ടല്ലോ പോയാട്ടാ, ഞാൻ ഫ്രഷായി നേരെ പരിപാടിക്ക്. പിള്ളേരെ പരിപാടി നടക്കുന്നുണ്ട്. ഓക്കെ ഇവിടെ നേരെ സ്കൂളിലേക്ക് കേട്ടാ. അങ്ങനെ ഞാൻ നമ്മുടെ നാട്ടിലെ സ്കൂളിലെത്തിയേട്ടാ. ജോഫറെ ഒരായി പറഞ്ഞേ,
ഹായ്,
നമ്മളെ കളിക്കൂട്ടുകാരനാണ്. ആ നമ്മളെ സ്കൂളിലെ പരിപാടിയിലേക്ക് ഇങ്ങനെ പോവുകയാണ്.
മാധവ് ടീച്ചറെ കാണും.
കാണണം അല്ലേ? ലൈറ്റെല്ലാം കുറവ് പോലെ ആൾക്കാരുണ്ട് കേട്ടോ, ഫുൾ ആൾക്കാരാ. ഓഹോ നല്ല ആൾക്കാരുണ്ടല്ലേ. ജോഫർ ഇങ്ങോട്ടൊക്കെ. ജോഫറെ നേരത്തെ ഇരുട്ടത്തായോണ്ട് കണ്ടിട്ടില്ല ശരിക്കും. എടാ സമ്മതം ഉണ്ടോ? സമ്മതം വന്നാ ഇല്ല അല്ലേ? ആ സമ്മതമുണ്ട്. സമത് വരാന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചിനി വിളിച്ചിനി വരാന്ന് പറഞ്ഞു. ഓനിക്കൊന്ന് പനിക്കുന്നു പോലും. ഗൈസ് ചായ ചായ നമ്മളെ ജബ്ബാർ കണ്ട് പിടിച്ചിട്ട് ചായ ഇരുന്നു. ഇതാ ഫുള്ള് ചായയും കടി. ഇതാ ഇതാ കടികൾ കൽമക്കായ വരെയുണ്ട്, സമൂസ ഉണ്ട്, ഇതാ കുറേ ഐറ്റംസ് ഉണ്ട്. നല്ലൊരു പോലെ ചായ കുടിക്കാലോ. നമ്മളെ ആച്ചിയും സമതും ഉണ്ട്. സമതേ ഒരായി പറഞ്ഞേ. ആ സംഭവം ഉണ്ടല്ലേ, പ്രൊജക്ടർ കേട്ടോ. നമ്മളെ സ്കൂളിലെ പ്രൊജക്ടറോ കണ്ടോ? നമ്മളെ സ്കൂളിലെ നമ്മളെ സ്കൂളിലെ പ്രൊജക്ടർ കേട്ടോ. കണ്ടോ പിള്ളേറ ഹൈടെക് കേട്ടോ. ആ സമൂസ എടുക്കട്ടെ, ചെറുത് മതി. ചിക്കൻ ചിക്കൻ മോശമില്ല അടിപൊളിയല്ലേ? കസേര മൊത്തം ഫുള്ളാണല്ലേ? കംപ്ലീറ്റ് ആൾക്കാരാട്ടോ, നല്ല ആൾക്കാരുണ്ട്.
നമ്മുടെ ഹൃദയസ്പർശിയായ യാത്രയയപ്പ് നൽകുന്ന ഈ സ്കൂളിൻ്റെ അംഗീകരിക്കപ്പെട്ട സ്ഥാപിക്കപ്പെട്ട ഒരു വിദ്യാലയമാണ് ഈ welfare school, Ezhome welfare school.
നല്ല ക്ലൗഡാ. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവാട്ടാ.
Kunhimangalam G C U P അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മാഷിനെ പരിചയപ്പെട്ടത്. നല്ല എല്ലാം കൊണ്ടും നല്ല ഊർജ്ജസ്വലനായ ഒരു അധ്യാപകനാണ്. ഏത് കാര്യവും അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ കൊണ്ട് പ്രാവർത്തികമാക്കാനും ആളുകളോടുള്ള നല്ല പെരുമാറ്റം ഒക്കെ കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ആദ്യമായി പ്രൊമോഷനായി നടുവിൽ പഞ്ചായത്തിലെ വെള്ളാട് യു പി സ്കൂളിലാണ് അദ്ദേഹം എച്ച് എം ആയി ജോയിൻ ചെയ്തത്.
നമ്മുടെ നാടിനെ സേവിക്കുക എന്നതിനപ്പുറം കൂടുതലായി ഒന്നുമില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, കോളേജ് ഹെഡ് മാസ്റ്റർ ബാബു മാസ്റ്റർ റിട്ടയർമെന്റും കൂടെ ഇതിന്റെ ഭാഗമായി നടക്കുന്നു. രണ്ട് വർഷം മാത്രമാണ് ഈ സ്കൂളിന്റെ ഭാഗമായി ഹെഡ് ഹെഡ് മാസ്റ്ററായി ചുമതലയെടുത്തത്. ഒരു സേവനകാലത്ത് അധികമൊന്നും വർഷം വേണ്ട. ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ, കുട്ടികളെ ചേർത്ത് പിടിക്കാൻ, ഈ സമൂഹത്തെ ആകെ ചേർത്ത് പിടിക്കാനുള്ള ഒരാർജവവും അതിൻ്റെ ഒരു മനസ്സും ഉണ്ടെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത് നല്ല മനുഷ്യനായി.
അറിവിന്റെ പൊൻവെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന ഈ വിദ്യാലയം ഇന്ന് മാടായി ഉപജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ എൻഡോമെന്റ് വിതരണം നടന്നു.
ഓയ് സമ്മേളനം നടക്കാൻ, സമ്മേളനം ഇപ്പം കഴിയോട്ടാ. കഴിഞ്ഞതിനോട് പിള്ളേർ പരിപാടി.
വിതരണം ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ഗോവിന്ദൻ അവർ ഉദ്ഘാടനം ചെയ്തു.
ഏ നമ്മളെ ഗോവേട്ടനെല്ലാം ഉണ്ട്, ഗോവേട്ടനുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്.
ചിങ്ങം ഒന്ന് ആഗസ്റ്റ് പതിനേഴ് കർഷക ദിനത്തോടനുബന്ധിച്ച് പാഠ പാഠത്തിൽ നിന്ന് പാഠത്തിലേക്ക് പരിപാടി സംഘടിപ്പിച്ചു.
ഓക്കെ, ഏകദേശം കഴിയാനായി. ഇത് കഴിഞ്ഞപാട് കുട്ടികളെ പരിപാടി, കുട്ടികളെ കലാപരിപാടി.
നമ്മുടെ പ്രദേശത്തെ പ്രശസ്ത കർഷകനായ ശ്രീ
നല്ല രസമല്ലേ കണ്ടിരിക്ക. ആ നമ്മളെ ദഫിൻ്റെ ടീം വരുന്നുണ്ട്,
Sattar, Advai Krishna, Abdul Khader, Aufanoor, K, Amarnath C.
അതിൻ്റെ ബാക്കിലുണ്ട്. അതാ കുറച്ച് വൈറ്റ് ഇട്ടിട്ടുണ്ടോ, വൈറ്റ് വൈറ്റ് ഡ്രസ്സിൽ.
Ezhome government welfare L P സ്കൂളിന്റെ വേദിയിലേക്ക് ദഫ് മുട്ടിനായി ക്ഷണിക്കുകയാണ്.
ഓ ടീം ടീം മിസ്മയും കൂടി കയറിക്കോ. അപ്പർക്കോ പൊളിക്കേ, ഓൾ the best. ചെറുങ്ങനാ ഉഷാറാക്കണേ, പൊളിക്കണേ. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഏ ഗുയിസ് ഇപ്പൊ തുടങ്ങും, ഗുയിസ് ഇപ്പൊ തുടങ്ങും കേട്ടാ. നല്ല ക്ലൗഡാണ് കണ്ടാ, നല്ല ആൾക്കാരാ. തുടങ്ങി.
കാണുമുണ്ടുടുത്തേ പെണ്ണെ നീട്ടിയുടുത്തപ്പോഴേ അപ്പോഴേ ഞാൻ പറഞ്ഞേ പെണ്ണെ കിട്ടിയ മാരനുണ്ട്. കാണുമുണ്ടുടുത്തേ പെണ്ണെ നീട്ടിയുടുത്തപ്പോഴേ അപ്പോഴേ ഞാൻ പറഞ്ഞേ പെണ്ണെ കിട്ടിയ മാരനുണ്ട്.
റെഡിയല്ലേ? ഡാൻസ് ചെയ്യല്ലേ? നല്ലൊരു ക്ലാപ്പ് നോക്കട്ടെ, ഉഷാറായിട്ട്. Okay, thank you.
I am a disco dancer. I am a disco dancer. I am a disco dancer. ज़िंदगी मेरे गाना मैं किसी का दीवाना। तो झूमो तो नाचो ओ मेरे साथ नाचो। I am a disco dancer. I am a disco dancer.
ഇട്ടാത്ത പറഞ്ഞ ക്ലാപ്പോ ഡാൻസ് ചെയ്യല്ലേ?
गाना तो कहते हैं मैं कभी गाता था, था बोलो पाता नहीं था। युवा हो मेरे तो समझी की रहते थे, जब चलना आता नहीं था। मस्ती में मेरी जवानी में है डांस मेरे लहू की रवानी में। यहाँ मिल प्यार वही मेरा यार, वो छाए निशा तो चुमो तो नाचो ओ मेरे साथ नच गाओ। I am a disco dancer, I am a disco dancer, I am a disco dancer. धोती की हस्ती में सदियों की मस्ती में रात बागी जवानी, मैं प्यास मिलते हैं ऐसे जवानी में ऐसे मिले आग पानी। इस उम्र में कौन मन बावली कर जाए, मस्ती की राखों में अफसर के घर जाए। हा हा हा, यहाँ मिल प्यार वही मेरा यार, वो जाए निशा तो चुमो तो नाचो ओ मेरे साथ नच गाओ। I am a disco dancer, I am a disco dancer, I am a disco dancer. जिंदगी मेरे मैं किसी का दीवाना। तो चुमो तो नाचो ओ मेरे साथ नच गाओ। I am a disco dancer, I am a disco dancer, I am a disco dancer, I am a disco dancer. നല്ലൊരു ക്ലാപ്പരോ. Thank you.
Thank you.
Guys, പരിപാടി കേട്ടോ, ഇവിടുന്ന് പോയാന്ന്. ഓക്കെ, രണ്ട് രണ്ട് മൂന്ന് പാട്ട് പാടി വിടുന്നില്ല, എന്നെ പാടണോ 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 പാടണോന്ന് അറിയുന്നത്. ഇപ്പോൾ എന്താ പറയുക, എത്ര പാട്ട് ഷൂട്ട് ചെയ്തെന്ന് അറിയില്ല. ആ അപ്പോൾ നേരെ വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ.